മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കേരളത്തിൽ ബംഗാളികളെ എത്രമാത്രം ആദരവോടെയാണ് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നതെന്ന് നമുക്കറിയാൻ കഴിയും. പിന്നെ പതുക്കെ പതുക്കെ ബംഗാളികൾ എന്ന് പറയുമ്പോൾ ഈ ബംഗാളിൽ നിന്നുള്ളവരാവാം, ബംഗ്ലാദേശുകാരാവാം, ആസാംകാരാവാം, നാഗാലാൻഡുകാരാവാം. അതായത് ബംഗാളികൾ എന്ന് നാം ഉദ്ദേശിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നും വരുന്ന വളരെ പാവപ്പെട്ട സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അതിഥി തൊഴിലാളികളെയാണ് നാം ബംഗാളികൾ എന്ന് പറയാറുള്ളത് കേരളത്തിൽ. ഇവിടെ ഇറ്റലിയിൽ മലയാളികളും അതിഥി തൊഴിലാളികൾ തന്നെയാണ്. മറ്റൊരു രാജ്യത്ത് അതിഥികളായിട്ട് എത്തി തൊഴിലെടുക്കുന്നവർ. നമ്മൾ മലയാളികൾ ബംഗാളികളെ സ്നേഹപൂർവ്വം പരിഗണിച്ചതുപോലെ തന്നെയാണ് ഇറ്റലിയിലെ ജനങ്ങളും മലയാളികളെ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നതും. ഇവിടെ കൂടുതലും കേരളത്തിൽ നിന്ന് വരുന്ന മലയാളികൾ ചെയ്യുന്ന ഒരു ജോലി ഓൾഡ് ഏജ് കെയർ ടേക്കർ ജോബുകളാണ്. ധാരാളം പേരാണ് ഈ മേഖലയിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ജോലിയെടുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വേതനവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ഇറ്റലിയിൽ വന്ന് ഇവിടെ കാണിച്ചു കൂട്ടുന്ന ചില ആഭാസത്തരങ്ങൾ പറയാതെ വയ്യ. ഇറ്റലിയിൽ മദ്യത്തിന് വളരെ വില കുറവാണ്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വിലയൊന്നും കൊടുത്തു വാങ്ങേണ്ട ആവശ്യമില്ല. 7ഓ 8ഓ യൂറോയ്ക്ക് അത്യാവശ്യം നല്ല ബ്രാൻഡ് മദ്യം ഇവിടെ ലഭിക്കും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർ മദ്യം കഴിക്കുകയല്ല, മദ്യം അവരെ കഴിക്കുന്ന. ഇറ്റലിയിലെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാവിധ മദ്യങ്ങളും കിട്ടും. അപ്പം അത് വാങ്ങി ഈ മലയാളികൾ ചെയ്യുന്നത് ഏതെങ്കിലും പാർക്കുകളിലോ അല്ലെങ്കിൽ വെളി പ്രദേശത്ത് പോയിരുന്ന് കഴിച്ച് അവർ തമ്മിൽ അതും ഇതും പറഞ്ഞ് വാഗ്വാദം ഉണ്ടാവുകയും കത്തിക്കുത്തിൽ വരെ കലാശിക്കുന്ന പല സംഭവങ്ങളും ഇവിടെ ഇറ്റലിയിലുണ്ടായിട്ടുണ്ട്.
നമ്മുടെ നാടല്ല ഇറ്റലി എന്ന് ഓർക്കണം. മാത്രമല്ല, ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം കേരളം ഇന്ത്യയിലെ തന്നെ മറ്റൊരു സംസ്ഥാനം മാത്രമാണ്. ആ സ്ഥാനത്ത് കേരളത്തിൽ നിന്ന് ഇറ്റലിയിൽ വരുമ്പോൾ അത് മറ്റൊരു രാജ്യമാണ് എന്ന് ഓർക്കാതെയാണ് പലപ്പോഴും ഈ പ്രവൃത്തികളുണ്ടാവുന്നത്. ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഒരു 80% പേർക്കും വർക്ക് പെർമിറ്റ് ഇല്ലാതെയാണ് ഈ ജോലി ചെയ്യുന്നത് എന്നുകൂടി ഓർക്കേണ്ടതാണ്. ഇവിടെ ഏതെങ്കിലും വിസിറ്റിംഗ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ വന്ന് ജോലി നോക്കുന്നവരാണ് ഈ മലയാളികളിൽ പലരും തന്നെ. അതുകൊണ്ട് തന്നെ വിസയുടെ കാലാവധിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതായിരിക്കും എല്ലാവരും തന്നെ. ഇങ്ങനെ ഒരു അക്രമം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് കേസാവുകയും അവർക്ക് അതിൽ നിന്ന് തലയൂരാൻ പറ്റാത്ത നിലയ്ക്കുള്ള കേസുകളായി നാട്ടിലേക്ക് മടക്കി വിടുന്ന അവസ്ഥ പോലും ഇവിടെ ഉണ്ടാകാറുണ്ട്. അത് ഈ പ്രവൃത്തികൾ ചെയ്തവർക്ക് മാത്രമല്ല ദോഷമായിട്ട് വരുന്നത് എന്നും കൂടി ഓർക്കണം. കാരണം അങ്ങനൊരു പ്രശ്നം ഒരു ഭാഗത്തുണ്ടായാൽ ആ ഭാഗത്തെ പോലീസ് വളരെ വിജിലൻ്റ് ആവും. നമ്മുടെ നാട്ടിലത്തെ പോലീസ് പോലെയല്ല. അവർ പിന്നെ കാണുന്ന എല്ലാ മലയാളികളെയും ആ ഒരു പ്രത്യേക ഒരു നോട്ടം അവർ നോക്കി മലയാളികളെ പിടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനുള്ള കാരണങ്ങളെല്ലാം വഴിവെക്കുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നാട്ടിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ ഇറ്റലിയിൽ വന്ന് ജോലി നോക്കുന്ന അനേകായിരങ്ങൾക്ക് കളങ്കമായി തീരുകയാണ് ഇത്തരത്തിലുള്ള ചില വ്യക്തികൾ ചെയ്യുന്നത് എന്ന് ഓർക്കാതെ ഇവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും പോലീസിൻ്റെ നോട്ടപ്പുള്ളികളായി തീരുകയും ചെയ്യുകയാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെ ധൈര്യമായിട്ട് മലയാളികൾക്ക് പോകുവാൻ പോലും കഴിയാത്തൊരവസ്ഥ സംജാതമാകും. ഇതൊന്നും ഓർക്കാതെയാണ് ഈ മദ്യത്തിൻ്റെ ലഹരിയിൽ ഇത്തരം പേക്കൂത്തുകൾ ചിലരെങ്കിലും കാണിക്കുന്നതെന്നാണ് നിർഭാഗ്യകരമായ ഒരവസ്ഥ. ഇറ്റലി പോലുള്ളൊരു രാജ്യത്ത് ജോലി തേടി എത്തുന്ന മലയാളികൾക്ക് ഒരു ആശ്രയമായിട്ടുള്ള ഒരു ജോലിയാണ് കെയർ ടേക്കർ ജോബുകൾ. അതിന് കാര്യമായ വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും ആവശ്യമില്ല. മാത്രമല്ല, ഇറ്റലിക്കാർ ഇത്തരം ജോലി ചെയ്യുന്നവരെ വളരെ സ്നേഹത്തോടു കൂടിയാണ് അവർ കാണുന്നത് തന്നെ.
അവർ ഈ ജോലിയുടെ മഹത്വം വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, വീടുകളിൽ നമുക്ക് അവർ നൽകുന്ന സ്വാതന്ത്ര്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ആ വീടിൻ്റെ മുഴുവൻ ചുമതലയും, ചുമതല എന്ന് ഉദ്ദേശിക്കുന്നത് ആ വീടിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ് ഈ കെയർ ടേക്കർ ജോലി ചെയ്യുന്ന മലയാളികൾ. എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും അവർക്ക് അനുവദിച്ചു കൊടുക്കും. പക്ഷേ ഈ സ്വാതന്ത്ര്യം അവർ ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുന്നതും അത് പലപ്പോഴും ചില കാലത്തെങ്കിലും മലയാളികൾക്ക് ഒരു പേര് ദോഷമായിട്ട് വരുന്നതും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇറ്റലിയിലെ മലയാളികളെ കേരളത്തിലെ ബംഗാളികളെ പോലെ വില കുറച്ച് താഴ്ത്തി കാണിക്കാനായിട്ട് നമ്മൾ മലയാളികൾ തന്നെ ശ്രമിക്കരുത് എന്നതാണ് എന്നെ പോലെയുള്ളവരുടെ ഒരു അപേക്ഷ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇറ്റലിയുടെ മറ്റു വിശേഷങ്ങൾ അടുത്ത ഭാഗങ്ങളിൽ ഞാൻ പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.